ഹായ്, ടിപ്ടെക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് ഇന്ന് ഒരു ചക്ക വരട്ടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചക്കയും ശർക്കരയും കൂടെ എല്ലാം കൂടി ഇട്ട് പിന്നെ വരിക്കച്ചക്കയാണ്. അപ്പോൾ അതൊരു ചക്ക വരട്ടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എപ്പോഴെല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹായ് ടിപ്ടെക്കിലേക്ക് സ്വാഗതം. ഒന്ന് വെട്ടിപ്പറക്കി ഇറുത്തെടുത്ത് അരിഞ്ഞ് മിക്സിയിലിട്ട് അടിച്ചിട്ടൊക്കെയാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. നല്ല സൂപ്പർ വരിക്കച്ചക്കയാണ്. അപ്പോൾ നമുക്ക് ഇത് ഞാൻ ഇറുത്ത് പറക്കി അരിഞ്ഞു കൊണ്ടുവന്നിട്ട് നമുക്കത് വരട്ടി വെക്കണം. ശർക്കരയും കൂടി ഇട്ട് വരട്ടി വെക്കണം. ഇത് നമുക്ക് ഇത്ര വരിക്കച്ചക്കയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് രണ്ട് കഷ്ണം ശർക്കരയും ഇത്തിരി നെയ്യും ഇത്തിരി ഏലക്ക എല്ലാം കൂടെ ചേർത്ത് വരട്ടി വയ്ക്കാം. അപ്പം ബാക്കി നമുക്ക് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ചെയ്യാം. വരിക്കച്ചക്കയാണ്. ഞാനിത് മിക്സിയുടെ ജാറിലിട്ടാണ് അടിച്ചത്. ഒരു തുള്ളി വെള്ളം പോലും ചേർക്കരുത്. അതുപോലെ ജാർ നല്ലതുപോലെ തുടച്ചിട്ട് വേണം, നന ഒട്ടും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമുക്കിനി ഒരു നാലഞ്ച് സ്പൂൺ നെയ്യ് നമുക്ക് ഞാൻ അടുപ്പ് വെച്ച പാത്രത്തിലോട്ട് ഒഴിക്കാം. അഞ്ച് ടേബിൾ സ്പൂൺ നെയ്യ് നെയ്യ് ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഉരുവിയതിന് ശേഷം നമുക്കിതിലേക്ക് ശർക്കരപ്പാനി അരിച്ചൊഴിക്കണം. ഞാൻ വിറകടുപ്പിലാണ് വെച്ചിരിക്കുന്നത്. അപ്പം ഈ ഈ പാത്രം നല്ല അലോയിയാണ് കേട്ടോ, നല്ല ചൂട് കിട്ടുന്ന പാത്രമാണ്. അപ്പോൾ അതാണ് ഞാൻ അടുപ്പിൽ വെച്ചിരിക്കുന്നത്. ഇത് അഞ്ച് ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി അതിലേക്ക് നമുക്ക് അരിച്ചു വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി ഒഴിക്കാം. ഈ അടിച്ചു വെച്ചിരിക്കുന്ന ചക്ക ഇതിലോട്ടിടുകയാണ് കേട്ടോ. കുറച്ചേ ഉള്ളൂ കേട്ടോ, ഇത് ചെറിയ ചക്കയായിരുന്നു. അപ്പോൾ നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ ചക്കയുള്ളവരൊക്കെ ഒരുപാട് ചക്ക കിട്ടുമ്പോൾ നമുക്ക് അതിനനുസരിച്ച് അളവിൽ ശർക്കര കൂട്ടിയെടുത്ത് നല്ല ഭംഗിയായിട്ടിത് നമുക്ക് വരട്ടി വെക്കാം. അപ്പോൾ സീസൺ, ചക്ക സീസൺ അല്ലാത്ത സമയത്ത് കുട്ടികൾക്കൊക്കെ ചക്കയപ്പമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ഇതെടുത്ത് ചക്കയപ്പം ഉണ്ടാക്കാം. അപ്പോൾ ആ സമയത്ത് നമുക്ക് വേണമെങ്കിൽ മാവിൽ മധുരം ഇല്ലെങ്കിൽ കുറച്ചും കൂടെ ശർക്കരയൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ ശർക്കര, അണ്ടിപ്പരിപ്പ് എന്തൊക്കെ വേണമെങ്കിലും നിങ്ങൾക്ക് ചേർക്കാൻ പറ്റുന്നതൊക്കെ ചേർത്ത് നമുക്ക് കുട്ടികൾക്ക് അപ്പമൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. കുട്ടികൾക്ക് മാത്രമല്ല നമുക്കും കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പാത്രത്തിൻ്റെ അടിയിലൊന്നും പിടിക്കാതെ നമുക്കിത് ഇളക്കി കൊടുക്കണം. ഇത് വരിക്കച്ചക്കയാണ്. ശർക്കരയും നെയ്യും ഏലക്കയൊക്കെ ചേർത്ത് ഇത് വരട്ടി വെക്കാൻ പോവുകയാണ്. നമുക്ക് ചക്ക സീസണൊക്കെ കഴിയുമ്പോൾ നമുക്കിതെടുത്ത് അപ്പം ഉണ്ടാക്കാം, അതുപോലെ ചക്കപ്പായസം ഉണ്ടാക്കാം, അതുപോലെ മധുരമുള്ള പലഹാരങ്ങൾ എന്ത് വേണമെങ്കിലും നമുക്കിത് വെച്ച് ഉണ്ടാക്കാം കേട്ടോ. അപ്പോഴെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിനി കുറച്ച് സമയം എടുക്കും. ഇതിനി ഒരു ഒന്നര മണിക്കൂറോളം എടുക്കും ഇതൊന്ന് ഇതിൻ്റെ ശർക്കരയുടെ വെള്ളമെല്ലാം വറ്റി വരണം. ചക്കയിലുള്ള വെള്ളമെല്ലാം വറ്റി നല്ലതുപോലെ ഇത് മൂത്ത് വരണം. നമുക്കതുവരെ ഇത് ഇളക്കിക്കൊണ്ടിരിക്കാം കേട്ടോ. ഇതുകൊണ്ട് വറ്റി വറ്റി വരുമ്പോൾ ഇത് സൂക്ഷിച്ച് അടുത്ത് നിൽക്കേണ്ട സൂക്ഷിച്ചാണ്, കാരണം ഇത് പൊട്ടിത്തെറിക്കുന്നുണ്ട് കേട്ടോ. ഇത് ശർക്കര ആയതുകൊണ്ട് ഇത് പൊട്ടിത്തെറിക്കുന്നുണ്ട്. അപ്പോൾ സൂക്ഷിച്ച് വേണം അടുത്ത് നിന്ന് ഇളക്കേണ്ടത് കേട്ടോ. പൊട്ടി പൊട്ടിത്തെറിക്കുന്നുണ്ട്. അത് ഇനി നമുക്കൊരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞാൽ ഇത് ഇറക്കാറാകും കേട്ടോ. അപ്പം അതുവരെ നമുക്കിത് ഇളക്കിക്കൊണ്ടിരിക്കാം. അങ്ങനെ നമ്മൾ ചക്ക വരട്ടിയത് ശരിയായിട്ടുണ്ട്. ഇനി ഇന്ന് കംപ്ലീറ്റ് നമുക്കിത് അടച്ചിവിടെ പുറത്ത് വയ്ക്കണം. എന്നിട്ട് നാളെ ഇത് വെള്ള നനവില്ലാത്ത ഭരണിയിലോട്ട് മാറ്റണം. ഇതേ നമ്മുടെ ചക്ക വരട്ടി ശരിയായിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനങ്ങ് ഫ്രിഡ്ജിൽ വയ്ക്കാൻ പോവുകയാണ് കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിലും ഒരു വർഷം വരെ പുറത്തിരിക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ ഫ്രിഡ്ജിൽ തന്നെ അങ്ങ് വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതുവരെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരായിരം നന്ദി. നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.